അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ടൗണിൽ പോയപ്പോൾ ശരിക്കും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമുണ്ട്. എൻ്റെ മുന്നിൽ പോയ ഒരു ഓട്ടോറിക്ഷയുടെ പിന്നിൽ എഴുതി വച്ച ഖുർആനായത്ത്, അതൊരു വെറും അലങ്കാരമായിരുന്നില്ല. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു വലിയൊരു വാഗ്ദാനമായിരുന്നു. ലൈൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുന്നതാണ്, വർദ്ധിപ്പിച്ചു തരുന്നതാണ് എന്ന് പറയുന്ന ലഅസീദന്നകും എന്ന അറബി പദത്തിൽ അള്ളാഹുവിൻ്റെ ഉറപ്പ് 2 തവണ അടിവരയിടുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രശ്നം കിട്ടാത്തതിനെ ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കുന്നു. എന്നാൽ അവൻ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ എത്രയാണെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ഓർക്കാറുണ്ടോ? നമുക്ക് താമസിക്കാൻ ഒരു വീടുണ്ടെങ്കിൽ ഓർക്കുക, ഒരു സെൻറ്റ് ഭൂമി പോലും സ്വന്തമായില്ലാത്ത എത്രയോ ആളുകൾ ഈ ലോകത്തുണ്ട്. വാടക വീട്ടിൽ കഴിയുന്നവരാണെങ്കിൽ പോലും ഓർക്കുക, വാടക കൊടുക്കാൻ പോലും കഴിയാതെ തെരുവിൽ കഴിയുന്ന പാവങ്ങളുണ്ട്. ഒരു നേരം വയറു നിറയെ ഭക്ഷണം കഴിച്ചാൽ അതിന് പോലും ഭാഗ്യമില്ലാത്ത എത്രയോ പേർ നമുക്കിടയിലുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ആരോഗ്യമാണ്. നമ്മുടെ അനുഗ്രഹങ്ങൾ എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ മെഡിക്കൽ കോളേജിലേക്കോ RCCയിലേക്കോ ഒന്ന് പോയി നോക്കിയാൽ മാത്രം മതി. ഓർക്കുക, ഭൗതിക കാര്യങ്ങളിൽ എപ്പോഴും നമ്മളേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. അപ്പോൾ നിങ്ങൾ താനെ സന്തോഷവാനും നന്ദിയുള്ളവനുമാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ രക്ഷിതാവ് നമുക്ക് വാക്ക് തന്നിരിക്കുന്നു. നമ്മൾ നന്ദി ചെയ്താൽ അവൻ വർദ്ധിപ്പിച്ചു തരും. ഈ നിമിഷം മുതൽ നന്ദിയുള്ളവരായി ജീവിക്കാം. അള്ളാഹു നമ്മെ എല്ലാവരെയും നന്ദിയുള്ള അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.